അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒമ്പതിന് യൗമു അറഫ, അതിനൊരു പേരുണ്ട്, അറഫ ദിവസം. കാരണം അറഫയിൽ നിൽക്കുന്ന ദിവസം എന്നതുകൊണ്ടാണ് അതിന് അറഫ ദിവസം എന്ന് പറയുന്നത്. അങ്ങനെ തന്നെയാണ് അറിയപ്പെടുന്നത്. നമ്മളിവിടെ ഇവിടെയുള്ള ആളുകൾ, അതായത് അവിടെ അറഫയിലുള്ള ഹാജിമാരല്ലാത്ത ആളുകൾ നമ്മൾ അറഫ നോമ്പ് നിൽക്കുന്നുണ്ടല്ലോ, അവിടെയുള്ള ആളുകൾക്ക് എന്തില്ല, നോമ്പില്ല, നബി നോമ്പ് വിട്ടിട്ടില്ല. ഈ പറയുന്ന മിനയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ചിലധികം കിലോമീറ്റർ, അഞ്ചല്ല ഉണ്ടാവുക, ചില പുസ്തകങ്ങൾ അഞ്ച് എഴുതിയിട്ടുണ്ട്, അതിലധികം, അതായത് അതിന്റെ ഓരോ ഭാഗത്തിനനുസരിച്ച് കിലോമീറ്റർ കൂടും. അറഫ എന്ന് പറഞ്ഞ വിശാലമായ സ്ഥലമാണ്. അപ്പൊ അത്രയും ദൂരം പോകണം. അതിനും സർക്കാർ ഏൽപ്പിച്ച അല്ലെങ്കിൽ നമ്മുടെ മുത്തവ്വിഫിന്റെ ബസ്സുകൾ വരും. എത്ര ആളുകളുണ്ടോ അത്ര ആളുകൾക്കനുസരിച്ച് ബസ് വരും. ബസ് നമ്മൾ വേറെ റോട്ടിലേക്ക് പോകണ്ട, നമ്മൾ താമസിക്കുന്ന ടെന്റിന്റെ തൊട്ടടുത്ത് ഓരോന്നിനടുക്കും ബസ് പോകാൻ പറ്റിയ നല്ല വീതിയുള്ള, നമ്മുടെ നാട്ടിലെ ഹൈവേ റോഡിന്റെ വീതിയുള്ള റോഡ് ഉണ്ടാവും, പിന്നെ ഗില്ലികൾ ഉണ്ടാവും. നമ്മൾ ടെന്റിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാൽ ബസ് വരുന്ന സ്ഥലമായിരിക്കും, അവിടെ നിന്നാൽ മതി. ആ ബസ്സിലാണ് നമ്മളെ അറഫയിലേക്ക് കൊണ്ടുപോവുക. അവിടെയും നബിന്റെ സുന്നത്ത് നമുക്ക് പൂർണ്ണമായി കിട്ടുക എന്നത് സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളുഹറോട് കൂടിയാണ് അറഫയിലെത്തിയത്. അറഫയിൽ തന്നെ അപ്പോൾ കടന്നിട്ടില്ല. നബിന്റെ പുറത്ത് നമിറ എന്ന് പറഞ്ഞ സ്ഥലത്തിറങ്ങി, ഇവിടെ ഒരു പള്ളിയുണ്ട്. ആ നബിറന്റെ സൂര്യൻ മോളിൽ തെറ്റി ളുഹറിന്റെ സമയം നബി അവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് വാദി ഉറന എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി. അവിടുന്ന് നബി നമസ്കരിച്ചു, അറഫ പ്രസംഗം നടത്തി. എന്നിട്ടാണ് എന്ത് ചെയ്ത് നബി അറഫന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചത്. ഇന്ന് നബി പ്രസംഗിച്ച സ്ഥലത്തല്ല അറഫ ദിവസത്തെ പ്രസംഗം നടക്കുന്നത്. നബി ആദ്യം ഇറങ്ങി നിന്ന നമീറ എന്ന് പറയുന്ന സ്ഥലത്ത് പതിനായിരക്കണക്കിന് ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റിയ വലിയൊരു പള്ളിയുണ്ട്. ആറ് മുനാരങ്ങളാണ്, വലിയ മുനാരങ്ങളുള്ള. അത് ഈ ദിവസം മാത്രമേ നിസ്കാരമുള്ളൂ, അല്ലാത്തൊന്നൊക്കെ പൂട്ടിയിട്ടതാണ്. അവിടെയാണെന്ന് ആ പള്ളിയിൽ വെച്ചിട്ടാണ് അറഫ പ്രസംഗം നടക്കാറുള്ളത്. അപ്പൊ നമ്മൾ ഈ അറഫയിൽ എത്തേണ്ടത്, നബി എത്തിയത് ഈ പറഞ്ഞ സമയത്താണ്, ളുഹുറിന്റെ മുമ്പായി നമീറയിലെത്തി. പക്ഷേ നമ്മളൊപ്പം എത്തിയാൽ മതി. കാരണം അറഫയിൽ നിൽക്കേണ്ടത്, അറഫയിൽ തങ്ങേണ്ടത് ളുഹുറിന് ശേഷം മഗ്‌രിബ് വരെയുള്ള സമയമാണ്. പക്ഷേ നമ്മെ കൊണ്ടുപോവുക രാത്രി എശാക്ക് ശേഷം ബസ് വരാൻ തുടങ്ങും ടെന്റിന്റെ അടുക്ക്, മിനയിലുള്ളിലേക്ക്. നേരത്തെ പറയും ഇന്ന സമയത്ത് ബസ് വരും, ഒരുങ്ങി നിന്നോളൂ എന്ന് നമ്മളവിടെ ഗ്രൂപ്പ് പോണ അമീർമാര്, സർക്കാരിനങ്ങൾ അതിന്റെ ആളുകൾ, ഗൈഡുമാരൊക്കെ പറഞ്ഞിട്ട് വിവരം പറയും. അപ്പോ ആ സമയത്ത് നമ്മൾ പോകേണ്ടി വരും. നബി പറഞ്ഞ ഒരു സുന്നത്തിനും കൂടില്ല, ഉറക്കം നമ്മൾ സ്വീപ്പാവും. പറഞ്ഞു നിന്നിട്ട് ഒരുങ്ങി നിന്ന് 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 കുത്തിരുന്ന് ഉറങ്ങേണ്ടി വരും. കാരണം പറഞ്ഞ സമയത്ത് നിന്ന് ബസ് വരൂല, ബസ് വരാക്കാൻ ബ്ലോക്ക് ഉണ്ടാവും. അപ്പോ എപ്പോഴാ എത്തണ വെച്ചാ നമ്മൾ ഒരുക്കണം, എപ്പോഴാ എത്തണ വെച്ചാ അപ്പൊ കയറി പോവുക. അപ്പൊ ചിലപ്പോ രാത്രി തന്നെ അറഫയിലെത്തും, അല്ലെ രാവിലെ എത്തും, ചിലത് ഉച്ചാവും. ഇനി പോണ ഡ്രൈവർമാർക്ക് കൃത്യമായ റൂട്ട് അറിയില്ലെങ്കിൽ ആ സമയത്തേക്ക് മാത്രം ലോകത്തിന്റെ പല ഭാഗത്തും ആളുകളെ കൊണ്ടുവരുന്നതാണ് താൽക്കാലിക ഡ്രൈവർമാർ. കയ്യിലെ മാപ്പ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അത് വഴി തെറ്റിയാൽ മണിക്കൂറുകൾ വട്ടം കറങ്ങേണ്ടി വരും മെനന്റെ ഉള്ളിലേക്ക് നമ്മൾ ഉദ്ദേശിച്ച ടെന്റിന്റെ ഭാഗത്തെത്തണമെങ്കിൽ. ഈ ഒരു സുന്നത്ത് നമുക്കവിടെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഏത് നബി എത്തിയ സമയവും പുറപ്പെട്ട സമയവും എത്തിയ സമയവും നമ്മളതിന്റെ നേരത്തെ എത്തും. എത്തിയാൽ അവിടെ നമുക്ക് വിശ്രമിക്കുക, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഖുർആനോദ ദിക്റെല്ലാം ഒക്കെ ചെല്ലാം. പിന്നെ അറഫ മൈതാനി എന്ന് പറയുന്നത് എന്താണ്? ആ പേര് പോലെ തന്നെയാണ്, മൈതാനമാണ്.
അപ്പുറപ്പുറത്ത് ദൂരെ മലകളുണ്ട്. ബാക്കി പരന്ന് വിശാലമായി കിടക്കുന്ന, ഒരറ്റം നോക്കി അങ്ങേയറ്റം കാണാവുന്ന സ്ഥലം. മുമ്പ് അവിടെ ഒന്നുമില്ല, ഒരു മരവുമില്ല, ഒന്നുമില്ല. ഇടക്കിടക്ക് കാണുന്ന ടോയ്ലറ്റും അതുപോലെ തന്നെ അവിടെ ചില ബാത്റൂമുകളും ഉണ്ട്. അത് ചിലത് പ്രവർത്തിക്കുന്നതായിരിക്കും, ഒക്കെ നന്നാക്കും. അപ്പോൾ തന്നെ ചില ബ്ലോക്കാവും. കാരണം പല ജാതി മനുഷ്യന്മാരുണ്ടാകുമല്ലോ, എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൊണ്ടുപോയിട്ട് അങ്ങനെയൊക്കെ ബ്ലോക്കാകുന്നത്. നല്ല സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. ഈ ഒറ്റ ദിവസം ഒരു പകല് അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്തിന് വേണ്ടി മുമ്പുണ്ടായിരുന്നില്ല, ഇപ്പൊ കുറെ കൊല്ലങ്ങളായി ടെന്റുകൾ അവിടെയും കിട്ടുന്നു. നല്ല സൗകര്യമാണ് സൗദി ഒരുക്കുന്നത്. അത്ര സമയം വെയിലുള്ള നിൽക്കാൻ എല്ലാ ഹാജിമാർക്കും കയ്യിൽ ലക്ഷക്കണക്കിന് ആൾക്ക് നിൽക്കാൻ പറ്റിയ താൽക്കാലിക ടെന്റ് ഒറ്റ ദിവസത്തേക്ക് വേണ്ടി ഒരുക്കുകയാണ്. പിന്നെ പറഞ്ഞ ടോയ്ലറ്റ് ഉണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്. ഭക്ഷണം മുത്തവിഫിന്റെ വക ഭക്ഷണം വരും അറഫയിൽ. ഉച്ചക്ക് നല്ല മട്ടൻ ബിരിയാണി കിട്ടാറുണ്ട് മുത്തവിഫിന്റെ വക. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒന്ന് ഗവൺമെന്റ് ഗ്രൂപ്പ് പോണവർക്ക് ഭക്ഷണം കിട്ടാറില്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ കൊല്ലം ഞാൻ മനസ്സിലാക്കുന്നത് മുത്തവിഫ് തന്നെ എല്ലാ ദിവസവും ഭക്ഷണം കൊടുത്തിട്ടുണ്ടെന്നാണ്. അതൊന്നുകൂടി ആരോ ചോദിച്ചു ഉറപ്പെടുത്തിയാൽ മതി. അല്ലാത്ത ആളുകൾക്ക് എന്താണ്, പ്രൈവറ്റ് ഗ്രൂപ്പ് പോണാൻ ഭക്ഷണം കിട്ടും, ഗ്രൂപ്പുകാർ കൊണ്ടുത്തരും. അതൊക്കെ സാഹസപ്പെട്ട് കൊണ്ടുവരണ. ഒരുപാട് ദൂരം ഉന്തു വണ്ടിയിൽ ഉന്തി, വണ്ടി വിടൂല, ഉന്തിട്ട് ട്രോളിയിൽ ഉന്തിട്ടാണ് കഞ്ഞിയും ചോറും കറിയും പൊറാട്ടയും ഇതൊക്കെ ഉന്തി കൊണ്ടുവരുന്നത് ഈ പണിക്കാർ. പോലും കൂലിപ്പണിയാണെങ്കിലും അധ്വാനം നോക്കണം നമുക്ക് എത്തിച്ചേരുന്നത്. സർക്കാർ ഗ്രൂപ്പ് പോണോ ഒന്നും കിട്ടൂല. അതിന്റെ ഇടക്കിടക്കൊക്കെ എന്തെങ്കിലും ചായ, ഈ കുബ്സ്, സമ്മൂന്, ഇങ്ങനത്തെ സാധനങ്ങള്, ചീസ്, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാവും. പിന്നെ കെ എം സി സിക്കാർ കഞ്ഞി വെച്ച് വിതരണം ചെയ്യും, കൊണ്ടുതരും. അതൊക്കെ കിട്ടി കുടിച്ച് പിന്നെ കൊണ്ട് കൊണ്ടുപോകണ അവല്, മിച്ചറ്, മർത്തായി, മറ്റത് മറിച്ചത് ഇതൊക്കെ കൊണ്ടുപോയതൊക്കെ അട മിനയിൽ എല്ലാവരും പുറത്തിറക്കുന്ന സമയമാണത്. അതൊക്കെ തിന്നിട്ട് കഴിച്ചു കൂട്ടലാണ്. അതല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടല്ല. അപ്പൊ അറഫയിലും എന്തുണ്ടാവും, ഭക്ഷണം ഇഷ്ടം പോലെ കിട്ടും. മുത്തൈഫിന്റെ ഒക്കെ നല്ല മട്ടൻ ബിരിയാണി കിട്ടും, മന്തി കിട്ടും. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാൽ മിനയിലായാലും മുസ്ദലിഫിലാണെങ്കിലും അറഫയിലാണെങ്കിലും വലിയ വണ്ടിയിൽ, ട്രെയിലറിൽ, അല്ലാത്ത വണ്ടികളിൽ, പിന്നെ മറ്റേ പെട്ടി വണ്ടി എന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ വണ്ടികളിലൊക്കെ ഒരു വണ്ടി ഫ്രൂട്ട്സ്, മറ്റൊരു വണ്ടിയിൽ പിന്നെ വെള്ളം, വേറെ വണ്ടിയിൽ ചോറ്, ബേക്കറി സാധനങ്ങൾ, ഇതൊക്കെ സൗജന്യമായി സദക്കയായി ലക്ഷക്കണക്കിന് റിയാൽ ചെലവാക്കി കൊടുക്കുന്ന വ്യക്തികളും കമ്പനികളും. കിട്ടാത്തവരാരും ഉണ്ടാവില്ല. മലേഷ്യക്കാർ ഇന്തോനേഷ്യ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇതിങ്ങനെ വിതനെ ചാടി പിടിക്കലും വാങ്ങുന്നതും ആൾക്കാർ ആക്രാന്താണ്, വാങ്ങാൻ പാടില്ല. എന്നിട്ട് വാങ്ങിയിട്ട് പെട്ടിയിലാക്കി നാട്ടിൽ കൊണ്ടുവരുന്ന മനുഷ്യന്മാരുണ്ട്. അതിന് മാത്രം കിട്ടും. ചില ആൾക്കാർക്ക് കിട്ടാതെ നിൽക്കും. വനാട് ഇങ്ങനെ തൊളയും കാട്ടി ഇങ്ങോട്ട് പിടിക്കാൻ കണ്ടേ, അതിന്റെ തിരക്കിലേക്ക് കൊണ്ടാ ചാടത്തന്നെ കുത്തിരിക്കുണ്ടാവും. അപ്പൊ പുറത്തേക്ക് ഇറങ്ങിയാൽ ഈ ജാതി സാധനമൊക്കെ ഫ്രീ ആയിട്ട് വെച്ചാൽ എല്ലാം കിട്ടും അവിടെ. പിന്നെ മുത്തവിന്റെ ഭക്ഷണം ഉണ്ടാവും. ഭക്ഷണത്തിന് വലിയൊരു ക്ഷാമം വരൂല. പിന്നെ ഒരു ഉച്ചക്കത്തെ ഭക്ഷണമല്ലേ ഉള്ളൂ. അപ്പൊ അവിടെ ഈ പറഞ്ഞ രീതിയിൽ അവിടെ എത്തി. നമീറ പള്ളി എന്ന് പറഞ്ഞ പള്ളിന്റെ അടുത്തേക്ക് അവിടെ അങ്ങനെ എത്തിപ്പെട്ടാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, ഭയങ്കര തിരക്കായിരിക്കും. അവിടെയാണ് അറഫ പ്രസംഗം നടക്കുന്നത്. പക്ഷെ നമീറ പള്ളിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും അറഫയിൽ പെട്ടതല്ല.
അതിന്റെ ഉള്ളിൽ കയറി ഇങ്ങനെ കാറ്റും കൊണ്ട് കുത്തിരുന്ന നമ്മളെ റാഹത്താട്ടെ പള്ളിയിലല്ലേ അറഫയും കിട്ടില്ല വെച്ച് കുത്തിരുന്നാൽ അറഫ പോയി, ഓൻ ഹജ്ജ് പോയി. അറഫല്ലാത്തവൻ ഹജ്ജില്ല, ഇന്ന് ആകാശത്തിക്കൂല, അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ബാക്ക് ഭാഗത്ത് ഒരു മൂന്നിലൊന്ന് ഭാഗം മാത്രമാണ് എന്നുള്ളത് അറഫയിൽപ്പെട്ട സ്ഥലമുള്ളത്. അതിന്റെ ബാക്ക് ഭാഗത്ത്, ബാക്ക് ഭാഗം എന്ന് പറഞ്ഞാല് മെഹ്റാബില്ലാത്ത ഭാഗം, മെഹ്റാബുള്ള വെള്ളം മുന്നിൽ അറിയാം. അപ്പൊ മുൻഭാഗം മെഹ്റാബുള്ള മുൻഭാഗം ഒന്നും എന്തല്ല, അറഫപ്പെട്ടതല്ല. അപ്പൊ അവിടെ പോയി കുത്തിരുന്ന ആരും ഹജ്ജ് നഷ്ടപ്പെടുത്തുന്ന അറിയാം, തിരക്കുവാണ്. അതിലൊക്കെ സൗകര്യം നമ്മൾ നമ്മളെ സ്ഥലത്തേക്ക് പോകലാണ്. അപ്പൊ ഇന്ന് അറഫ പ്രസംഗം നടക്കുന്നത് അവിടെയാണ്. നബി അവിടെ ഇറങ്ങി, എന്നിട്ട് ഈ വാദി ഉറണയിൽ ചെന്നു, അവിടുന്ന് അറഫ പ്രസംഗം നടത്തി, പിന്നെ നമസ്കരിച്ചു, പിന്നെ കുറച്ചുകൂടി മാറി. നബി നിന്ന സ്ഥലം എവിടെയാ? ജബലുർ റഹ്മ എന്നാണ് അറിയപ്പെടുന്നത്. ഉംറക്കൊക്കെ പോയ ആൾക്കാർ കണ്ടിട്ടുണ്ടോ? അവിടെ കൊണ്ടുപോയി കാണിക്കും ജബലുർ റഹ്മ. അങ്ങനെ ഒരു പേര് ഹദീസിലില്ല, പൂർവികരും ഉപയോഗിച്ചിട്ടില്ല. ആ മലന്റെ ശരിക്കുള്ള പേര് ജബലു ഇലാൽ. അപ്പൊ ജബലു റഹ്മ എന്നുള്ളത് പിന്നീട് ആരോ ഉണ്ടാക്കിയ കാരുണ്യത്തിന്റെ മല. ഒരു പ്രത്യേകത ആ മലക്കില്ല. പറയപ്പെടുന്ന കഥകളിൽ ചില റിവായത്തൊക്കെ ഉണ്ട്. അതിൽ പറയുന്നത് ആദമിനെയും ഹവ്വാവിനെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി ഭൂമിയിൽ വെച്ച് അവർ കണ്ടുമുട്ടിയത് ഈ കുന്നിന്റെ മുകളിൽ വെച്ചിട്ടാണ്. അപ്പൊ അറഫ എന്നർത്ഥം അറിയുക, മനസ്സിലാക്കുക. പോന്നിട്ട് ഇവർ രണ്ടാൾ കണ്ടുമുട്ടി മനസ്സിലാക്കിയ സ്ഥലം എന്ന ഒരു ചില റിവായത്തുകൾ അങ്ങനെ ഉണ്ട്. ശരിയോ തെറ്റോ അറിയില്ല. ചില ആളുകളത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ചില ആളുകൾ ലൈഫാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അങ്ങനെ ഒരു വേറെയും പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ മലക്ക് ഒരു പ്രത്യേകതയില്ല, ആ പേരുമില്ല, പേര് പിൽക്കാലത്തുണ്ടാക്കിയാണ്. അതിന്റെ മുകളിൽ ഒരു സ്തൂപം കാണാം. ഇപ്പൊ സന്ദർശനത്തിന് പോകുന്ന ആളുകൾക്ക് അതിന്റെ മുകളിൽ കയറിപ്പോകും. എന്നിട്ട് അവിടെ നമ്മളെ നാട്ടിൽ പോകുന്ന സമസ്തക്കാരൻ അവിടെ നിസ്കരിക്കും. രണ്ടരക്കകത്ത് എന്ത് നിസ്കാരം? അതിന്റെ മുകളിൽ നിസ്കാരമുണ്ടോ? പക്ഷെ അവിടെ നിസ്കരിക്കും. ഈ സ്തൂപത്തിന്റെ മുകളിൽ പേരെഴുതി വെക്കും, ഒപ്പിടും, ഇനീഷ്യൽ എഴുതി വെക്കും. അതിന്റെ മുകളിൽ നിറച്ച് എഴുത്താ, എഴുതിയതിന്റെ മേലെ പിന്നെ എഴുത്ത്, അതിന്റെ മേലെ പിന്നെ എഴുത്ത്, അങ്ങനെ ചുമര് കാണൂല, ഫുള്ള് മഷിയെ കാണുള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥലം. നബി അതിന്റെ മുകളിൽ കയറൽ ഒരു പുണ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മലന്റെ താഴ്വാരത്ത് കല്ലുകളുള്ള ഒരു സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നു എന്ന് നബി പറഞ്ഞു. ഞാൻ ഇവിടെ നിൽക്കുന്നു. നബിക്ക് എവിടെങ്കിലും നിൽക്കണ്ടേ? അറഫയിൽ എവിടെങ്കിലും നിൽക്കണല്ലോ. അപ്പൊ നബി അവിടെ നിന്ന് മാത്രം, അല്ലാതെ അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടായതുകൊണ്ടല്ല. അപ്പൊ നബി നിന്ന സ്ഥലം വിചാരിച്ചിട്ട് അവിടക്കാരും തേടിപ്പോണ്ട. ഞാൻ ഇവിടെ നിൽക്കുന്നു, അറഫ മുഴുവൻ നിൽക്കാനുള്ള സ്ഥലമാണ്, മൗഖിഫാണ് എന്ന് നബി പറഞ്ഞു. അതല്ലാതെ ആ സ്ഥലത്തിന് പ്രത്യേകതല്ല. മാത്രമല്ല നബി മോള് കയറിയിട്ടില്ല, താഴ്ഭാഗത്തുള്ള കല്ലെടുത്താ നബി നിന്നാണ്. പക്ഷെ ആളുകള് ഇതിന്റെ മുകളിലൊക്കെ കയറി പോവുക, പാറ കാണൂല, അതിന്റെ മുകളിൽ നിറച്ച് ഉരുണ്ട് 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 ഉരുണ്ട കല്ലുകളാണ്. രണ്ട് ഭാഗത്ത് കയറാനുള്ള വഴികളുണ്ട്. ചെല്ലുന്നിടത്ത് പിന്നെ അത്ര സുഖമല്ല, കല്ലിന് മേലെ ചവിട്ടണം. അതിന്റെ കുറച്ച് വലതുഭാഗത്തോട്ട് മാറിയാൽ അവിടെ സ്റ്റെപ്പ് കാണാം അതിന്റെ മുകളിലേക്ക് കയറാൻ. എന്നാൽ ആളുകൾ അതിന്റെ മുകളിൽ മുഴുവൻ പറ്റി പിടിച്ച് കയറും. കല്ല് ഉരുണ്ട് പോരാതിരിക്കാൻ ഇരുമ്പിന്റെ പൈപ്പ് ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ട് സ്റ്റേ കൊടുത്തിട്ടുണ്ട്, ആളുകൾ കയറുമ്പോ ഉരുണ്ട് താഴോട്ട് ചാടാക്കാൻ. അങ്ങനെ കുത്തി നിർത്തിയ കല്ലുകൾ. ഇതാണ് ആ മലന്റെ കോലം എന്ന് പറയുന്നത്. പക്ഷെ ഹജ്ജിന്റെ അന്ന് ഒരു കല്ലും നമ്മൾ കാണൂല. എന്താണ്ടാകുക? അതിന്റെ മുകളിൽ നിറച്ച് മനുഷ്യന്മാർ, വെള്ള നിറം മാത്രം, വെള്ള ഉടുത്ത അറഫ മല. അന്ന് മല കാണൂല, ഒരു മനുഷ്യന്റെ കൂട്ടമാണ്.
കാണാം. അതൊരു പുണ്യമില്ല. ആൾക്കാരെന്തോ പറക്കത്തിന്റെ നമുക്ക് നമ്മളെ നിശ്ചയിച്ച സ്ഥലമാണോ അവിടെ നിൽക്കുക. എന്നിട്ട് അവിടെ ചെയ്യേണ്ടതാണ് ളുഹുറിന്റെ സമയത്ത് ളുഹുറും അസറും ജമ്മും കസറുമായി നമസ്കരിക്കുക, ജമ്മാക്കുക, കസറാക്കുക. അവിടെയും നമ്മൾ ഈ നമുക്കുള്ള സ്ഥലത്ത് അവിടെ ജമാഅത്ത്, നമുക്ക് ജമാഅത്ത് നടത്താം. തൊട്ടപ്പുറത്ത് വേറെ ജമാഅത്ത് നടത്തുണ്ടാവും, രണ്ട് ജമാഅത്ത് നടക്കുള്ളൂ. അവിടെ നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ മഗ്‌രിബ് വരെ നമ്മൾ അവിടെ നിൽക്കണം. ആ സമയത്ത് എന്താ പണി? കിടന്നുറങ്ങല്ല. അറഫ എന്ന് പറഞ്ഞാൽ അത് പോയ ആളുകൾക്ക് അതിന്റെ അനുഭവം മനസ്സിലാവുള്ളൂ. കരയാത്തൊരു മനുഷ്യൻ ഉണ്ടാവില്ല. കാരണം അതൊരു വല്ലാത്തൊരു രംഗാണ് അറഫയിൽ നിർത്താറുണ്ട്. നമ്മളെ മനസ്സ് മേലെ. അപ്പൊ നമുക്ക് എന്തൊക്കെ പറയാനുണ്ടോ ആ പറയാനുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് മനമൊരുകി കരഞ്ഞ് പ്രാർത്ഥിക്കുക. കണ്ണിൽ നിന്ന് അള്ളാഹുവിനെ ഓർത്ത് ഒറ്റക്ക്, വേറത്തെ കരുണ കണ്ടിട്ടല്ല, ഒറ്റക്ക് ഇരുന്ന് അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ കണ്ണിനെ നരകം സ്പർശിക്കുകയില്ല. ഹദീസ എന്ന് പറഞ്ഞാൽ ഓ നരകത്ത് പോലാ, നരകത്ത് പോകാത്ത ആളുകളെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ഒന്നതാണ്. ഒറ്റക്കിരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിബ്ലക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. ഖിബ്ല അവിടെ പല പോസ്റ്റിന്റെ മുകളിലും ആരോ മാർക്കായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അതിന്റെ മുകളിൽ ഖിബ്ലന്റെ ചിത്രം കൊടുത്തിട്ടുണ്ടാവും. ഖിബ്ലന്റെ ചിത്രം കൊടുത്തു ഒരു ഇങ്ങനെ ഒരു ആരോ മാർക്ക് ഇട്ടൊരു വലിയ ബോർഡ് തന്നെ ആരോ മാർക്ക്. അത് കണ്ടാൽ മനസ്സിലാക്കാം എങ്ങോട്ടാണ് ഖിബ്ല. അപ്പൊ നിസ്കരിക്കാനും തിരിഞ്ഞ് പ്രാർത്ഥിക്കാനും ആരോട് ചോദിക്കാതെ തന്നെ നമുക്ക് ഖിബ്ല മനസ്സിലാക്കാൻ പറ്റും. എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരിക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു മര്യാദപ്പെട്ടതാണ്, ആദാപ്പെട്ടതാണ്. എങ്ങോട്ട് തിരിഞ്ഞും പ്രാർത്ഥിക്കുക. പക്ഷെ പ്രാർത്ഥനക്ക് അദബ് സുന്നത്തിൽപ്പെട്ടതാണ് ഖിബ്ലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. അതിൽ വ്യക്തമായി ഹദീസുകളിൽ വന്നിട്ടുള്ള സ്ഥലമാണ് ഒന്ന് അറഫയിലെ പ്രാർത്ഥന. അതുപോലെ കൈ ഉയർത്തുക എന്ന് പറയുന്നത് മര്യാദയാണെങ്കിലും നബി കൈ ഉയർത്തി പ്രാർത്ഥിച്ചതായി വന്ന സന്ദർഭങ്ങളുണ്ട്. കൈ ഉയർത്തിയോ അല്ലേ എന്ന് വ്യക്തമാകാത്ത സന്ദർഭങ്ങളുണ്ട്. കൈ ഉയർത്തിയിട്ടില്ല എന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളുണ്ട്. ഇതുപോലെ ജുമാക്ക് ഖത്തീബോ ഖുത്ബ കേൾക്കുന്ന ആളുകളോ കൈ ഉയർത്തി പ്രാർത്ഥിച്ച നബിയോ സഹാബത്തോ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. പിൽക്കാലത്ത് ഒരു ഭരണാധികാരി അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു സഹാബി, സഹാബിന്റെ പേരെ മറന്നുപോയി, ഖബ്ബഹല്ലാഹു ഹാതൈനിൽ യദൈൻ, ഈ രണ്ട് കൈകളെയും അള്ള നശിപ്പിക്കട്ടെ എന്ന് ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുന്ന സഹാബി ഭരണാധികാരിക്ക് ഇതിൽ പ്രാർത്ഥിച്ചു. അതിന്റെ പേരിൽ ആൾ നോക്കിക്കൊന്നൊന്നുമില്ല. കാരണം എന്താ, നബി അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ ഖത്തീബും കയ്യൊന്നിക്കാൻ പാടില്ല, ഖുത്ബ കേൾക്കാൻ പോയാളും കയ്യൊന്നിച്ച് ആമി വരേണ്ടതില്ല, ഉറക്കി ആമി വരേണ്ടതില്ല, ആമി പതുക്കെ പറഞ്ഞാൽ മതി, കൈ പൊന്തിക്കേണ്ടതില്ല. അത് കൈ പൊക്കിയില്ല എന്ന് ഉറപ്പുള്ള സന്ദർഭമാണ്. അതുപോലെ ഫർദ് നിസ്കാരത്തിന് ശേഷം കൈ ഉയർത്തി പ്രാർത്ഥിച്ചതിന് ഒരു രേഖയില്ല. സ്ഥിരമായി അങ്ങനെ പ്രാർത്ഥിച്ചാൽ ബിദ്അത്താന്നാണ് ശൈഖ് അൽബാനി അടക്കം പറഞ്ഞിട്ടുള്ളത്. തെളിവില്ല. നമ്മൾ ജമാഅത്തിന്റെ ശേഷം ജമാഅത്ത് പ്രാർത്ഥന ഒഴിവാക്കി, കൂട്ടപ്രാർത്ഥന ഒഴിവാക്കി, നമ്മൾ ഒറ്റക്കാക്കി. ഒറ്റക്ക് കൈ ഉയർത്തി ഫർദ് നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുന്നത് ബിദ്അത്താണ് എന്ന് ശൈഖ് അൽബാന്റെ ഫത്വ. ആ അൽബാന്റെ ഫത്വ വെച്ചിട്ട് അൽമനാറിൽ പണ്ടൊരു ലേഖനം കൊടുത്തു. അവസാനം ഒരു രണ്ട് വരി കൊടുത്തു. അങ്ങനെയൊക്കെ ആണെങ്കിലും ചെയ്യാൻ തടയേണ്ടതില്ല, അതുപോലെ വക. മനസ്സിലായില്ലേ? തെളിവില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്, തെളിവില്ലാ സ്ഥലം. ഉയർത്തി എന്ന് തെളിവുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ഇത്, ഏത് അറഫയിൽ. അപ്പൊ നമ്മള് അത്രയും സമയം പറ്റെങ്കിൽ കൈ എങ്ങനെ പൊക്കിക്കാൻ കുറച്ച് പ്രയാസമാണ്. നിന്നോളന്നില്ല. അറഫയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ നൂറൊട്ട് മാറി വരെ നിൽക്കുക എന്ന് മനസ്സിലാക്കരുത്. എന്താണ് അവിടെ വുഖൂഫ് എന്ന് പറഞ്ഞ അർത്ഥം? വഖഫ എന്ന് പറഞ്ഞാൽ അറഫയിൽ താമസിക്കാൻ നേരത്തുള്ളൂ. അതുപോലെ നമ്മളവിടെ ഉണ്ടാകാൻ നേരത്തുള്ളൂ. അറഫയിൽ ഉണ്ടാകണം, നിൽക്കാം, ഇരിക്കാം, കിടക്കാം, സൗകര്യം പോലെ.
അപ്പൊ കൈ ഉയർത്തി കിബിലക്കാർ തിരിഞ്ഞതുകൊണ്ട് നമ്മുടെ വിഷയങ്ങൾ പറയാനുള്ളത് പറയാം. അവിടെ പറയാനുള്ള പ്രാർത്ഥനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന എന്താ? നേരത്തെ നമ്മൾ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ദൂരല്ല. നബി ഏറ്റവും അധികം സാധാരണ പ്രാർത്ഥിക്കാറുള്ള പ്രാർത്ഥന കൂടിയാണ് അത്. അതുപോലെ തന്നെ അറഫയിലും ഏറ്റവും നല്ല പ്രാർത്ഥനയായി ഇത് നമുക്ക് കാണാൻ പറ്റും. കാരണം എന്താണ്? ദുനിയാവ് ചോദിക്കുന്നു, ആഖിറ ചോദിക്കുന്നു, രണ്ടിനെ ഹസനത്ത് ചോദിക്കുന്നു. പിന്നെ അതിന്റെ ഒക്കെ പുറമെ ആഖിറത്തിൽ ഹസനത്ത് ചോദിക്കുന്നതോടൊപ്പം ഒരു കാര്യം കൂടി പറയുന്നതാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. പരലോകത്തെ ഹസനത്ത് തരണം എന്ന് പറഞ്ഞാൽ തന്നെ സ്വർഗം കിട്ടണമെന്നല്ല, പിന്നെ നരകത്തെ പറയില്ല. പക്ഷെ ഖുർആനിലൊക്കെ സ്വർഗത്തെ കുറിച്ച് പറയുമ്പോ എന്ത് പറയുന്നുണ്ട്? നരകത്തെ കുറിച്ചുണ്ട്. ഇതിൽ കയറ്റാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം അങ്ങോട്ട് കയറ്റരുതേ എന്ന് കൂടി പറയണം. അപ്പൊ അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങളും അവിടെ പറയുന്നത്. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് അറഫയിലെ ഏറ്റവും നല്ല കാര്യമായി ഹദീസുകളിൽ പൂർവികരും നബിയും പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാം. അപ്പൊ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികൾ. ഇതിനപ്പുറത്ത് നമുക്ക് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ പറയാവുന്നതാണ്. പിന്നെ അറഫ പ്രസംഗം, അത് ളുഹറും അസറും ജമ്മും കസറായി നിസ്കരിച്ചതിന് ശേഷമാണ് ഈ പ്രസംഗം ഉണ്ടാകുക. അത് നമുക്ക് ഇപ്പം ഫോണിലും നെറ്റും മറിച്ചൊക്കെ ഉള്ളതുകൊണ്ട് പണ്ടൊക്കെ റേഡിയോ ഒക്കെ അതിനായിട്ട് കൊണ്ടുനടക്കലേ, ഇപ്പൊ അതിനൊന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ എഫ് എം റേഡിയോ ഒക്കെ ഉണ്ടാവും. ഇതൊന്നുമില്ല, നമുക്ക് ഫോണിൽ കേൾക്കാം. ഇത് അറബി അറിയുന്ന ആളുകൾക്ക് ചിലപ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഉള്ള പ്രസംഗം ഉണ്ട്. നീണ്ട പ്രസംഗം പ്രസംഗിക്കും, സാധാരണ ചെറിയ പ്രസംഗമൊന്നുമല്ല. എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ മഹത്വങ്ങളും തൗഹീദും ശിർക്കും ബിദ്അത്തിനെതിരിലും ഇതൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അറബി അറിയാവുന്നവർക്ക് അത് കേൾക്കാം. അല്ലാത്ത ആളുകൾക്ക് ഇത് കേട്ട് നിങ്ങളെ ഗ്രൂപ്പിൽ അമീർ ആരാണോ അമീർ അത് കേട്ട് അതിന്റെ ചുരുക്കം, അതിന്റെ ആശയ സംഗ്രഹം പറഞ്ഞു തരും. അതുമാണ് നടത്തൽ. പറ്റെങ്കിൽ അറബി തന്നെ കേൾക്കാം. പിന്നെ ഉള്ള സമയമാണ് ഈ പറഞ്ഞ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ. അങ്ങനെ മഗ്‌രിബ് വരെ അവിടെ നിൽക്കുക. പ്രാർത്ഥന ഏത് ഭാഷയിലുമാകാം. അറബി എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥനയാണെങ്കിൽ അത് ജമ്മും മാനി എന്ന് പറയില്ലേ, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, വേണ്ടാത്തൊന്നും ഉണ്ടാവില്ല. നബിന്റെ വാക്ക് അങ്ങനെയാണ്. നബിന്റെ വാക്കിന്റെ പ്രത്യേക നബിക്ക് നൽകപ്പെട്ട സവിശേഷതയിൽ ആ കാര്യം പറഞ്ഞു കാണാം. അങ്ങനെയുള്ള വാക്കുകളിലൂടെ നബി പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അപ്പൊ അതിൽ പല ഘട്ടത്തിൽ നമുക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനകളുണ്ട്, ഖുർആനിലെ പ്രാർത്ഥനകളുണ്ട്. അത് അറിയുന്ന ആൾക്കാർ അത് ചെല്ലലാണ് ഏറ്റവും നല്ലത്. ഇനി അത് അറിയാത്ത ആളുകൾക്കോ കാണാതെ അറിയില്ല, അർത്ഥം കിട്ടും എങ്കിൽ നിങ്ങളെ ബുക്കിന്റെ അകത്ത് പ്രാർത്ഥനയുണ്ട്, ഖുർആനിലെ പ്രാർത്ഥന ഉണ്ട്, ഹദീസിന്റെ പ്രാർത്ഥന ഉണ്ടാവും, അത് നോക്കി പറയാം. അതിനേക്കാളൊക്കെ റാഹത്ത് എന്താ? ഇനി അതൊന്നും അല്ലാതെ അറബിയൊന്നും കിട്ടൂല, അറബി അറിയാത്ത തന്നെ അർത്ഥം അറിയില്ല എങ്കിൽ അർത്ഥമറിയാത്ത ഈ പ്രാർത്ഥന അറബി ഇങ്ങനെ ഉരുവിടുന്നതിനേക്കാൾ നല്ലത് നിങ്ങളെ മനസ്സിൽ തട്ടി നമ്മുടെ ഭാഷയിൽ നമ്മുടെ എല്ലാ വികാരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറയാൻ പറ്റുക. അതാണ് ഏറ്റവും ഖാലിസായ പ്രാർത്ഥന. അതിനൊരു ആത്മാർത്ഥത ഉണ്ടാവും അല്ലേ? നമുക്ക് ഉരുകി നമ്മുടെ ഭാഷയിൽ അള്ളാഹിനോട് പറയാം. ഇനി പറയാൻ പറ്റില്ല വിചാരിക്കുക, കരച്ചിൽ വന്നു, കരഞ്ഞിട്ട് നിൽക്കുന്നില്ല, അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് കാണാം, നമുക്ക് കരച്ചിൽ വരും. അങ്ങനെ കരയുന്ന മനുഷ്യന്മാരുണ്ട്, ഒറ്റയ്ക്കിരുന്ന് കരയുന്ന മനുഷ്യന്മാർ. പല ആളുകളും ടെന്റിൽ നിൽക്കാറില്ല.
ടെന്റിൽ പല ആൾക്കാരുണ്ടാവും. അപ്പൊ റാഹത്ത് കിട്ടൂല. റാഹത്ത് കിട്ടാൻ ഒരു കീസെല്ലാം ഉണ്ടാവുള്ളൂ കയ്യിൽ. ആ കീസ് തോളിൽ കിട്ടിട്ട് ടെന്റ് എവിടാന്ന് മനസ്സിലാക്കിയിട്ട് ടെന്റിന്റെ പുറത്ത് അവിടെയൊക്കെ ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ടാവും. ചിലപ്പോ അസർ കഴിഞ്ഞാൽ ടെന്റൊക്കെ കാലിയാക്കി നേരത്തെ പോകുന്ന മനുഷ്യന്മാരുണ്ടാവും. അങ്ങനെ ഒഴിഞ്ഞ എത്രയോ ടെന്റ് കാണാം, നല്ല സൗകര്യം, സോഫാ സെറ്റ് മറ്റേ മറിച്ചൊക്കെ ഉള്ളേ. ആടെ പോയി കുത്തിനിട്ട് നമുക്ക് ആശ്വാസം പോലെ ഇരുന്ന് പ്രാർത്ഥിക്കാം. കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മതി. അല്ലെ ഒഴിഞ്ഞ വഴികളുണ്ടാവും, മരത്തിന്റെ ചുവടുണ്ടാവും. അങ്ങനെ നമുക്ക് തനിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ നല്ല എല്ലാ കാര്യങ്ങളും വളരെ ഭക്തിയോടുകൂടി ആ ഏകാന്തതയോടുകൂടി പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവിടെ എങ്ങോട്ടെങ്കിലും മാറി നിന്നിട്ട് പ്രാർത്ഥിക്കലാണ് ഏറ്റവും ഹൈറ്. ഇവിടെ പറ്റാത്തോണ്ടല്ല, ഇവിടെ വർത്താനായി പോകും. ചിലപ്പോൾ ആൾക്കാർ പ്രാർത്ഥിച്ചാൽ വരൂല അല്ലേ? അപ്പൊ അതിനെന്താ ഒറ്റക്ക്. അതുകൊണ്ടാണ് ഒറ്റക്കിരുന്ന് കരയുന്നവൻ എന്ന് പറയാൻ കാരണം വേറെ കരഞ്ഞ് കണ്ടിട്ട് പകർച്ചക്കരച്ചിലല്ല. ഓൻ കരയുമ്പോ വേറെ ആൾ കരയുന്ന കണ്ടാൽ നമുക്ക് കരച്ചിൽ വരും. ഇതാവുന്നല്ല, നമ്മളും അള്ളയും മാത്രം. ഇപ്പുറത്ത് ആരെങ്കിലും നമ്മൾ കണ്ണൊക്കെ മുറുക്കി ചുമ്മിയിട്ടുണ്ടോ? മുറുക്കി ചുമ്മണമെന്നല്ല പറയണത്. അങ്ങനെ ആ അല്ലെ മേലോട്ട് നോക്കി ഇങ്ങനെ അള്ളാഹിനോട് ചോദിക്കാൻ നമ്മളും അള്ളാഹു, ഇടക്കൊരു തടസ്സവുമില്ല, ഒരു ഇടയാളനില്ല. അങ്ങനെ നമ്മൾ അള്ളാഹുവിന്റെ വിളി കേട്ട് വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാൻ നമ്മളും കേൾക്കാനും ഉത്തരം ചെയ്യാൻ അള്ളാഹുവും. അതൊക്കെ അതുമായി ബന്ധപ്പെട്ട ഹദീസുകളിൽ കാണാം. ഞാൻ എന്റെ ഫളായിലുകളൊക്കെ ഒന്നും പോകുന്നില്ല. അപ്പോ ഇവരിതാ ഇവിടെ വന്നിരിക്കുന്നു, മുടി ജടകുത്തിയവരായി, അതുപോലെ തന്നെ പൊടി പുരണ്ടവരായി ഇവിടെ വന്നത് എന്തിനാണ്? എന്റെ വിളി കേട്ടുകൊണ്ടാണ്. അവർ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം കൊടുക്കും എന്ന് പറയുന്നതും മലക്കുകളോട് അള്ളാഹു അഭിമാനപൂർവ്വം കണ്ടോ ഈ ആളുകൾ എന്റെ വിളി കേട്ട് വന്നവരാണ് എന്ന് മലക്കുകളോട് അള്ളാഹു അഭിമാനം കൊണ്ട് പറയുന്നതാണ്. ഈ ആളുകളൊക്കെ എന്റെ വിളി കേട്ട് വന്ന ആളുകളാണ്, എന്റെ അടിമകളാണ്. നോക്കുക എന്തൊരു രംഗാണത്. അപ്പൊ ആ സമയം നമ്മൾ പക്ഷേ സംസാരം കൊണ്ട് മാറ്റിവെച്ചിട്ട് നമ്മൾ നമ്മുടെ കാര്യമായിട്ട് വേറിട്ട് ഇരിക്കുക, എന്നിട്ട് പ്രാർത്ഥനയിൽ മുഴുകുക. ആ ഒരവസരം ജീവിതത്തിൽ ഒരിടത്തും നമുക്ക് കിട്ടണം എന്നില്ല. അങ്ങനെ മഗ്‌രിബ് വരെ അവിടെ നിൽക്കുക. ളുഹുർ മുതൽ ആ മഗ്‌രിബ് വരെയുള്ള സമയം, സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള സമയം, അതിൽ കുറച്ചു നേരം നിൽക്കലേ നിർബന്ധമുള്ളൂ. പക്ഷെ നബി അങ്ങനെയാണ് ചെയ്തത്. അതാണ് സുന്നത്ത്. അതുകൊണ്ട് തന്നെ അതാണ് അഫ്ളൽ. അറഫ കിട്ടാത്തവന് ഹജ്ജില്ല. അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്നാൽ അറഫയാണ് എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നൊക്കെ പോകുന്നവരും അവിടെ വന്നവരും അവിടെ ചെന്നിട്ട് രോഗികളായവരും അങ്ങനെ I C കിടക്കുന്ന ഓക്സിജനിൽ നിലനിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഈ ഓക്സിജനും എല്ലാ സംവിധാനങ്ങളോടും കൂടി ചിലപ്പം നല്ല കൃത്യമായ ഓർമ്മയും പോകുന്നുണ്ടാവില്ല, മരിച്ചിട്ടുണ്ടാവില്ല മാത്രം. ആ ആളുകളെ ആംബുലൻസിൽ എല്ലാ തരം മെഡിക്കൽ സംവിധാനത്തോടു കൂടി സർക്കാർ സർക്കാർ ചെലവിൽ ആശുപത്രിയിൽ നിന്ന് അറഫയിൽ കൊണ്ടുവരുന്നു. അവിടെ കൊണ്ടുവന്ന് കുറച്ചേരം നിർത്തും. ഇയാൾ മരിച്ചില്ലല്ലോ. ചിലപ്പോ ഓർമ്മ ഉണ്ടാവും, ചില പറയാൻ പറ്റാത്തണ്ടാവും, ഇടയ്ക്ക് ഓർമ്മ വരുന്നവരുണ്ടാവും. പക്ഷെ ആ ബാധ്യത നിറവേറ്റാൻ നമ്മൾ പൈസ സർക്കാർ ആശുപത്രി കൊണ്ടുവരും. അവിടെ കൊണ്ടു നിർത്തിയിട്ട് കുറച്ചേരം നിർത്തിയിട്ട് കൊണ്ടുപോകും. എന്തിനാ? അല്പനേരം അറഫയിൽ താമസിക്കാൻ. അപ്പൊ മുഴുവൻ നേരം നിൽക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്, ഈ പറഞ്ഞ ളുഹുർ മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ. പക്ഷേ അവിടെ പലരും നേരത്തെ പോകാൻ തുടങ്ങും, കുറച്ച് നിന്നിട്ട് പോണ ആൾക്കാരുണ്ടാവും. പിന്നെ ഈ ഗവൺമെന്റിന്റെ ആളുകളും മുത്തൈഫിന്റെ ആളുകളും ഗ്രൂപ്പിന്റെ ആളുകളും ഒക്കെ സ്വകാര്യ ഗ്രൂപ്പിൽ പോകുന്ന ആളുകൾ പ്രത്യേകം മനസ്സിലാക്കണം. പോകാം എന്ന് പറഞ്ഞാൽ പോരൂല എന്ന് പറയണം. അമീറാനോടും പറയാ, ഗ്രൂപ്പിന്റെ ആളോടാനും പറയാ, ഞങ്ങൾ വന്നത് മഗ്‌രിബ് വരെ നിൽക്കാനാണ്, നിങ്ങൾ ബസ് അപ്പഴേക്ക് ഏർപ്പാടാക്കിയാൽ മതി, മഗ്‌രിബ് പെയ്യാതെ അവിടെ പോരൂല. സർക്കാർ ഗ്രൂപ്പിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഓല വിളിക്കുമ്പോൾ പോണ്ടി വരും, അസർ തന്നെ പോണ്ടി വരും. പോവാന്ന് പറഞ്ഞാലും പുറത്തിറക്കാൻ കഴിയില്ല, ആരെയും വിടൂല.
സർക്കാർ വിടൂല, അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. അറഫന്റെ പരിധിയിൽ എവിടെങ്കിലും ഉണ്ടാവും. ടെന്റിന്ന് പുറത്തേക്ക് കിടക്കാൻ ടെന്റിന്ന് പുറത്തേക്ക് കയറി വണ്ടി കയറിയാൽ കുത്തിരിക്കാന്നല്ലാണ്ട് അറഫന്റെ പുറത്തേക്ക് വിടില്ല. അറഫന്റെ പുറത്തേക്ക് റോഡ് തുറക്കപ്പെടാം സൂര്യൻ അസ്തമിച്ചതിന് ശേഷമുള്ളൂ. ഒരുപാട് ബസ് സ്റ്റാൻഡുകൾ അതിന്റെ പരിസരത്തുണ്ട്. ആ ബസ് സ്റ്റാൻഡിലേക്കാണ് ബസ് വരിക. അതവിടെ നോക്കിയിട്ട് നമുക്ക് വിവരം തരും, അവിടേക്ക് നമ്മൾ പോകണം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം. അപ്പൊ നമ്മൾ ടെന്റിന്ന് പുറക്കേണ്ടി വന്നാൽ പോലും ഇനി അതിന് നമ്മൾ കൂട്ടാക്കേണ്ട കാര്യമല്ല. മഗ്‌രിബ് കഴിഞ്ഞിട്ട് പോയാൽ മതി ടെന്റിന്ന്. എന്നിട്ട് ബസ് വന്ന് തിരക്കില്ലല്ലോ, നമുക്ക് വേറെ എവിടേക്കും പോകാനില്ല. പിന്നെ പോണ്ടി മുസ്ദലിഫയിൽ കാണും. അപ്പോ അത് നമ്മൾ ശ്രദ്ധിക്കുന്ന അർത്ഥം. പിന്നെ മഗ്‌രിബിന് സമയമായി, സമയമായാൽ നമസ്കരിക്കണമെന്നതാണ്. പക്ഷെ ഇവിടെ നബിന്റെ സുന്നത്ത് എന്താ? നിസ്കരിക്കാതെ പോകുക എന്നുള്ളതാണ്. അങ്ങനെ നിസ്കരിക്കാതെ പോവുക, ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കണം. ഏറ്റവും ആദ്യ സമയം നിസ്കരിക്കുക എന്നുള്ള ഏറ്റവും ശ്രേഷ്ഠമായ അമലാണ്. ഇതൊക്കെ ഹദീസിലുണ്ട്. പക്ഷേ മഗ്‌രിബിനെ പിന്തിപ്പിക്കാതെയാണ് നിസ്കരിച്ചത്. നബിന്റെ അടുത്ത് നിസ്കാരം പഠിപ്പിക്കാൻ ജിബ്രീൽ രണ്ട് ദിവസം വന്നു, കേട്ടില്ലേ? നബി വന്നിട്ട് ചില ഹദീസിൽ ഓതു എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് ലൈഫാണ്. ജിബ്രീൽ വന്ന് രണ്ട് ദിവസം നമസ്കരിച്ച് പഠിപ്പിക്കുകയാണ്. ആരെ? ജിബ്രീൽ നിസ്കരിച്ച് നബിനെ പഠിപ്പിക്കാൻ. അങ്ങനെ രണ്ടു ദിവസം നിസ്കരിച്ചത്. നാല് വക്തിനും വന്നത് രണ്ട് സമയത്താണ്, ആദ്യ സമയത്തും അവസാന സമയത്തും. പക്ഷെ മഗ്‌രിബിന് ജിബ്രീൽ വന്നത് രണ്ടു ദിവസവും ഒരേ ടൈമിനാണ്, ബാങ്ക് കൊടുക്കുന്ന സമയത്ത്. അത് അങ്ങോട്ട് നീട്ടിയിട്ടില്ല, സമയമില്ലാത്തതുകൊണ്ടല്ല. പക്ഷെ വരെ മഗ്‌രിബിന് സമയമുണ്ട്. പക്ഷേ ജിബ്രീൽ രണ്ടു ദിവസം വന്നത് മഗ്‌രിബിന് സമയത്താണ്. അത്രക്ക് സമയത്ത് നിസ്കരിച്ച നിസ്കാരമാണ് മഗ്‌രിബ്. പക്ഷെ ഇവിടെ ബാങ്ക് കൊടുത്തു, സമയമായി, പക്ഷേ നമസ്കരിക്കരുത്. എന്തുകൊണ്ടാ നബി നിസ്കരിച്ചില്ല? നബി ചെയ്താലേ നമ്മൾ ചെയ്യണ്ടേ? നേരത്തെ പറഞ്ഞില്ലേ, ഹുദു മനാസിക്കും, നിങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങൾ സ്വീകരിക്കണം, നബിന്റെ സ്വീകരിക്കണം. അപ്പോ അവിടുന്ന് പോരുക, ബസ് കയറി മഗ്‌രിബായതിനു ശേഷം പുറത്ത് കിടക്കാം. ചിലപ്പം മഗ്‌രിബിനും യശാക്കും യശാ കഴിഞ്ഞിട്ടും പന്ത്രണ്ട് മണിക്കും ഒന്നും അറഫയെന്ന് പുറത്തിറക്കാൻ കഴിയില്ല. കുറഞ്ഞ ദൂരേ ഉള്ളൂ. നടന്നാൽ ചിലപ്പോ ഒരു ഒരു മണിക്കൂർ കൊണ്ടൊക്കെ, കാരണം പത്ത് മിനിറ്റ് കൊണ്ട് നല്ല നീട്ടിയിറക്കുന്ന ആൾക്ക് പത്ത് മിനിറ്റ് കൊണ്ട് കൃത്യം ഒരു കിലോമീറ്റർ നടക്കാൻ പറ്റും. പത്ത് മിനിറ്റിന്റെ പത്ത് മിനിറ്റ് താഴെ മതി ഒരു കിലോമീറ്റർ നടക്കാൻ. ഒരു അഞ്ചാറ് കിലോമീറ്റർ ഒരു മണിക്കൂർ ഒന്നേകാൽ, ഇനി ഒരു ഒന്നര കൂട്ട ഒന്നര മണിക്കൂർ കൊണ്ട് അറഫയിൽ നിന്ന് നമുക്ക് മുസ്ദലിഫയിൽ എത്തിച്ചേരാം. അങ്ങനെ പറ്റും, അങ്ങനെ പറ്റും. ബസ്സൊക്കെ വിടുക, ഗ്രൂപ്പ് വിടുക, നിങ്ങൾ ഇന്നെ നോക്കണ്ട, ഞാൻ മിനയിലെത്താം, മിനയിലെ ടെന്റിൽ എന്നെ നോക്കിയാൽ മതി. അങ്ങനെ അമീറിനോട് പറയും, ഞങ്ങൾക്ക് ധൈര്യം ഉണ്ടോ? ഏറ്റവും സുഖതാണ് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും, ആരെയും നോക്കണ്ട. ഇപ്പൊ പ്രത്യേകിച്ച് നെറ്റും ഫോണൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, വഴി കണ്ടെത്താം. എളുപ്പമുള്ള വഴി ഏതാണ്, തെര ബ്ലോക്കില്ലാത്ത വഴി ഏതാണ്, വാഹനമില്ലാതെ നടക്കാൻ പറ്റിയ ഏതാണ്, ഒരുപാട് റോഡുകളുണ്ട്. ആ റോഡ് കൂടി നമുക്ക് സുഖമായി ഈ പറഞ്ഞ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് മുസ്ദലിഫയിലെത്താം. നേരത്തെ എത്തിയാൽ അവിടെ എത്തിയിട്ട് നമുക്ക് അവിടെ എത്തിയതിനു ശേഷമാണ് നബി മഗ്‌രിബും ഇശാവും നമസ്കരിച്ചത്, ജമ്മു കശ്മീരായിട്ട്. എന്നിട്ട് അവിടെ കിടന്നുറങ്ങി. ഇനി ബസ്സിനാണെങ്കിലോ, ബസ്സിന് ചിലപ്പം ഈ പറഞ്ഞ പത്തും പതിനൊന്നും നാല് അറഫന്റെ ബോർഡ് തന്നെ പുറത്തേക്ക് കിടക്കൂല, തിരക്കേക്കും, നിറച്ച് വണ്ടി, നിറയെ പുക. ഈ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഓഫാക്കൂല. അപ്പൊ വണ്ടി ഇങ്ങനെ പെട്രോൾ കത്തിയിട്ട് പുക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടി നമുക്ക് പോകാൻ, അല്ലാതെ അങ്ങനെ മണലിൽ കൂടി മണലിൽ കൂടി അങ്ങനെ പോകാം. ഈ പറഞ്ഞ നടപ്പാതയ്ക്ക് പോകാന്ന്, പക്ഷേ അത്ര ആൾക്കാർ പോകാൻ കഴിയില്ല, നടപ്പാതുണ്ട്, വണ്ടി പോകാത്ത റോഡുകളുണ്ട്.
അപ്പോ ഒന്നുകിൽ പോകാം, അല്ലെങ്കിൽ റോട്ടിൽ നിലത്ത് എന്താ ഉണ്ടാവുക? വാട്ടർ ബോട്ടിൽ, ഇഹ്റാമിന്റെ തുണി മനുഷ്യന്മാർ വലിച്ചെറിഞ്ഞത്, വീണുപോയ കൊട, ഒഴിവാക്കിയ ചെരുപ്പ്, ഒഴിവാക്കിയ ബാഗ്, ഡ്രസ്സ്, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും റോട്ടിലുണ്ട്. ഇതൊക്കെ ആരാ? നമ്മൾ കൊണ്ടുപോയിരുന്നതാണ്, നമ്മളെപ്പോലത്തെ ആൾക്കാർ കൊണ്ടുപോയിരുന്നതാണ്. ഒന്നും അവിടെ ഇല്ലായിരുന്നു, ഒക്കെ തൂത്തുവാരിയതാണ്, ഒക്കെ ഹാജിമാര് കൊണ്ടുപോയിരുന്നതാണ്. റോട്ടുമ്പോ കൂടെ നടന്നാൽ പടേ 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 ശബ്ദം. ഇത് വാട്ടർ ബോട്ടിൽ ഒട്ടി ഞെങ്ങി ഒട്ടിയിട്ട് വെള്ളമില്ലാത്ത ബോട്ടിൽ താറിട്ട റോട്ടുമ്പോ കൂടി ഇങ്ങനെ നിരങ്ങിയ എന്താണ് ഒച്ച? അങ്ങനെ നിരക്കനെ വാട്ടർ ബോട്ടിൽ ഉണ്ടാവും, അതിൽ കൂടെ ഒക്കെ ചവിട്ടി പോരേണ്ടി വരും. അന്ന് ഒന്നുക്ക് പോകാം, അങ്ങനെ നടന്നാലും എത്തും. വണ്ടിയിൽ ഇങ്ങനെ പോന്ന് ചിലപ്പോ സുബുഹിന്റെ മുമ്പായി ഒക്കെ മുസ്ദലിഫിലെത്തുന്ന സമയങ്ങളുണ്ട്. ഈ പറഞ്ഞ ആറേഴ് കിലോമീറ്റർ കാരണം നീങ്ങൂല വണ്ടി. ഒന്നിളകും അവിടെ തന്നെ നിൽക്കും, പിന്നെ ഇളകും അവിടെ തന്നെ നിൽക്കും, പിന്നെ ഇളകും അവിടെ തന്നെ നിൽക്കും. അപൂർവം ചില വണ്ടികൾ വേഗ മുസ്ദലിഫിലെത്തും. അത് നിങ്ങളെ ഭാഗ്യം എങ്ങനെയെന്നുള്ളത്. അപ്പൊ അങ്ങനെ പോകുന്നു, വൈകി വിചാരിക്കുക, വൈകി എശാന്റെ സമയം കഴിയുന്നു എന്ന് കണ്ടാൽ, നബി എവിടെ നമസ്കരിച്ചത്? മുസ്ദലിഫിലെത്തിയിട്ടാണ്. പക്ഷെ സമയം കഴിഞ്ഞു വേണം. എശാന്റെ സമയം എപ്പോഴാ ലാസ്റ്റ്? പന്ത്രണ്ട് മണിയല്ല, അത് ഞമ്മുണ്ടാക്കിയ സമയം. പന്ത്രണ്ട് അർദ്ധരാത്രി എന്ന് പറഞ്ഞാൽ യൂറോപ്യനും ഇംഗ്ലീഷുകാരും നിശ്ചയിച്ചതാ ദിവസം മാറാൻ. പന്ത്രണ്ട് മണിക്ക് ശേഷം എ എം പി എം മാറുന്നത് അത് അള്ളാഹി റസൂൽ പഠിപ്പിച്ചതല്ല. ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് എപ്പോഴാ ദിവസം മാറുന്നത്? മഗ്‌രിബിനാണ്. ഇന്ന് മഗ്‌രിബായാൽ തിങ്കളാഴ്ചയായി, അടുത്ത ഒന്നാം തീയതി അടുത്ത ദിവസം ഡേറ്റ് മാറി. അതാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അപ്പൊ അർദ്ധരാത്രി അർദ്ധരാത്രിയാണ്. അർദ്ധരാത്രി എന്നാ പന്ത്രണ്ട് മണിയല്ല, അർദ്ധരാത്രി ഒറിജിനൽ അർദ്ധരാത്രി എങ്ങനെ കണക്കാക്കണം? മഗ്‌രിബ് ബാങ്ക് സൂര്യൻ അസ്തമിച്ച സമയം, മഗ്‌രിബ് മുതൽ സുബുവിന്റെ ബാങ്ക് കൊടുക്കുന്നത് വരെയുള്ള സമയം, അതിന്റെ പകുതി എത്രയാണോ അത് നെറ്റിൽ ചില ഈ നിസ്കാര സമയത്തിന്റെ ആപ്പില്ലേ, ആ ആപ്പില് രാത്രിന്റെ മൂന്നിലൊന്ന് അർദ്ധരാത്രി, മൂന്നിൽ രണ്ട്, അവസാനത്തൊന്ന് എന്നിട്ട് ചില ആപ്പ് കാണിക്കാറുണ്ട്. അതിന് എല്ലാം കണക്കൂട്ടിയാൽ മതി. ഈ ബാങ്ക് എത്ര മണിക്കൂർ എത്ര മിനിറ്റ് ഉണ്ട് അതിന്റെ പകുതി കണക്കൂട്ടുക. ചിലപ്പോൾ പന്ത്രണ്ടായിരിക്കും, ചിലപ്പോൾ പന്ത്രണ്ടപ്പുറേക്കും, പതിനൊന്ന് പത്ത്, പതിനേകാല്, പതിനൊന്നര, പലതും വരാം. കുറച്ച് മുന്നേ ദിവസം ഞാൻ നോക്കിയ പതിനൊന്ന് അൻപതാണ് നോമ്പിന്റെ സമയത്ത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. അത് വരെയാണ് എശാന്റെ സമയം. അങ്ങനെ മുസ്ദലിഫയിൽ എത്തൂല എന്ന് നമ്മൾ കണ്ടാൽ നമ്മുടെ മഗ്‌രിബിന്റെയും എശാവിന്റെയും നമസ്കാരത്തിന്റെ സമയം കഴിയുന്നു. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഒന്ന് ബസ്സിലിരുന്ന് നമസ്കരിക്കുക. ഓടുന്ന ബസ്സാണെങ്കിൽ ഓടാത്ത ബസ്സാണെങ്കിൽ ബസ് നിസ്കരിക്കാം, അല്ലെങ്കിൽ നിർത്തുന്നു, പിന്നെയും പോകുന്നു, പിന്നെ ഇളകുന്നു, നിസ്കരിക്കാം. അതല്ല, നല്ല ബ്ലോക്കാണ്, അടുത്ത് ദൂരെയാണ് അറ്റം കാണുന്നില്ല, ബാക്കിലുണ്ട് എങ്കിൽ റോഡ് സൈഡിലൊക്കെ സ്ഥലം ഉണ്ടാവും. അപ്പൊ ബസ്സിൽ നിന്ന് ഇറങ്ങുക, ഡ്രൈവറോട് പറയാ ഇവിടെ നിസ്കരിക്കാൻ നിർത്ത ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി കുറച്ച് സമയം പറയാം മഗ്‌രിബ് ശേഷാവും. ഒതു വെള്ളമുണ്ടോ? വെള്ളമുണ്ടോ? ഒതു എടുക്കാം. ഇത്ര വെള്ളം കൊണ്ടാണ് നബി ഒതു എടുക്കാറുണ്ടായിരുന്നത്. ഒരു മുദ്ദ്, ഒരു മുദ്ദ് വെള്ളം, ഒരു വാരൽ വെള്ളം കൊണ്ട് ഒരു വുളു പൂർണ്ണമായി എടുക്കാം. പിന്നെ അല്ലെങ്കിൽ ബോട്ടിൽ വെള്ളം ഉണ്ടാവും, അത് ഉപയോഗിക്കാം. എന്നിട്ട് അതിങ്ങനെ പെരട്ടുക, അത്രേ നിർബന്ധമുള്ളൂ. മൂന്നട്ടം കഴുകണോ? ഒറ്റ വട്ടം കഴുകിയ അതേ നിർബന്ധമുള്ളൂ. അപ്പോ മുഖം നനക്കുന്നു, കൈ വിരലിന്റെ അറ്റം മുതൽ മുട്ട് വരെ കഴുകുന്നു, ഇടതും വലതും ഓരോ വട്ടം ഇങ്ങനെ തുടച്ച് ഒരു നനവ്.
തല തടവുന്നു, കാല് അതേപോലെ ഒരു തുടക്കൽ. അപ്പൊ ഒത്തിരി വെള്ളം മതി. അങ്ങനെ ഒതുർക്കുന്നില്ലേ, താമം ചെയ്യുക, റോട്ടിക്ക് നിസ്കരിക്കുക, അത് പറ്റൂലേ, ബസ് നിസ്കരിക്കുക. നിസ്കാരം സമയം തെറ്റിക്കരുത്. അവിടെ എന്തുകൊണ്ടാ? നമ്മളെ കുഴപ്പമില്ല, നബിന്റെ സുന്നത്തിന് നമ്മൾ പോകുന്നത്. പക്ഷെ തടസ്സം വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? സമയം നഷ്ടപ്പെടാതെ ഈ നിലക്ക് നിസ്കരിക്കുക. അങ്ങനെ പിന്നെ നമ്മൾ മുസ്ദലിഫയിലെത്തുന്നു. അപ്പൊ അറഫ കഴിഞ്ഞു, മുസ്ദലിഫ. മുസ്ദലിഫ എന്ന് പറയുമ്പോ എന്തായി? ഒമ്പത് കഴിഞ്ഞ് പത്താം രാവ് തുടങ്ങി, പത്തിന്റെ രാവ് തുടങ്ങി. നാളെ പത്ത്, ഇതൊമ്പത് തീരാണ്. അപ്പോ മുസ്ദലിഫയിൽ എന്താ പറയാ? രാപ്പാർക്കുക, രാത്രി മുസ്ദലിഫയിൽ താമസിക്കുക. അത് ഹജ്ജിന്റെ ഭാഗമാണ്. അവിടെ ടെന്റില്ല, വീടില്ല, ഒന്നുമില്ല. ആകെ ഉണ്ടാവുക നീല പൈന്റിൽ കുറെ റൂമുകൾ കാണാം, നല്ല കടും നീല നിറത്തില്. ടോയ്ലറ്റ്, ബാത്റൂം, വെള്ളം കുടിക്കാനുണ്ടാവും, മൂത്രമൊഴിക്കാൻ സ്ഥലം ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അത് പല സ്ഥലത്തുണ്ട്. മുമ്പ് കുറവായിരുന്നു, ഇപ്പൊ ഇഷ്ടംപോലെ പല സ്ഥലങ്ങളിലും കാണാം. ഈ പറഞ്ഞ പോലെ നീണ്ട മലകൾക്കിടയിലുള്ള പരന്നു കിടക്കുന്ന സ്ഥലങ്ങളാണ്. മലകളുണ്ട്, അതിനിടയ്ക്ക് സ്ഥലങ്ങളുണ്ട്. ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാവും. പക്ഷെ കിടക്കാൻ ഒന്നും ഉണ്ടാവില്ല. മേലെ ആകാശം, നിലത്ത് ഭൂമി. ചിലയിടത്ത് മല്ലുണ്ടാവും, ചിലയിടത്ത് ചരലുണ്ടാവും, ചില സ്ഥലത്ത് ആളുകൾ ഓതെടുത്ത് കഴുകിയതും ചിലപ്പോ അപ്പുറത്തപ്പുറത്ത് മൂത്രമൊഴിച്ചിട്ടുണ്ടാവും. ഈ ജാതി വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ടാവും. വെള്ള ബോട്ടർ കുപ്പി ഉണ്ടാവും, വലിച്ചെറിഞ്ഞ വേസ്റ്റ് ഉണ്ടാവും. അതിന്റെ മുകളിലൊക്കെ എവിടെങ്കിലും കിടക്കുക. വേറൊന്നും തെരഞ്ഞു പോയിട്ട് കാര്യമില്ല. ചില ആൾക്കാരെ മലന്റെ മുകളിൽ കയറി പോയി, നമുക്കൊന്നും കഴിയില്ല. മലന്റെ മുകളിൽ കയറി തിരക്കില്ലാക്കാൻ, അടക്കം ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് കിടക്കാൻ. അപ്പൊ നമ്മൾ എവിടെ കിട്ടുന്നത്? കാരണം കൂട്ടം തെറ്റിപ്പോറതല്ല, നമുക്ക് ഈ ആളുകളൊക്കെ കൊണ്ട് കൊണ്ടെടുക്കാൻ വേണ്ടേ. അപ്പൊ സൗകര്യമുള്ള സ്ഥലത്ത് കിടക്കുക. ഇത്തരം സൗകര്യം അവിടെ ഉണ്ടാവുള്ളൂ. അതിനാണ് ഒരു ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ പായ എന്തെങ്കിലും മടക്കുന്ന ആ സൈസ് ഒരു പായ കൈപ്പിടിക്കാൻ, പായണ്ട പായ വിരിച്ച് കിടക്കാം. ഈ സ്ഥലത്ത് മാത്രമേ പായ നമുക്ക് ചിലപ്പോൾ ഉപയോഗപ്പെടുള്ളൂ. പിന്നെ മിനയിൽ വേണം വിരിക്കുക. പക്ഷെ വിരിച്ചാൽ നമ്മൾ മാത്രം അത്രയും കിടത്തേണ്ടി വരും. കാരണം എന്താ, നമുക്ക് അത്ര സ്ഥലം ഉണ്ടാവില്ലല്ലോ, പായക്ക് അത്ര സ്ഥലം നമുക്കില്ലല്ലോ. ഇനി അതില്ല, പായല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റ്, ഒരു വിരിപ്പുണ്ടെങ്കിൽ ആ വിരിപ്പ് കിടക്കാം, പുതപ്പിന്റെ ആവശ്യം ഉണ്ടാവില്ല. കാരണം ചൂടായിരിക്കും. കടുത്ത ചൂടിന്റെ സ്ഥലത്തേക്കാണ് ഈ ഹജ്ജ് മാസം വരുന്നത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റിൽ നല്ല കൊടും ചൂടിന്റെ സമയമാണ് ഗൾഫ് രാജ്യത്ത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ പകുതി കഴിയണം പിന്നെ ചൂട് കുറയണമെങ്കിൽ. നമ്മളെ ഏപ്രിൽ മെയ് മാസം പോലെയാണ് ഈ കൊല്ലത്തെ ഹജ്ജ് വരിക. അടുത്ത വേനൽ അവധിയാണ്, നല്ല ചൂടുണ്ടാവും. അങ്ങോട്ട് നോക്കാൻ പറ്റില്ല, മറ്റേ കൂളിംഗ് ഗ്ലാസ് ഇല്ലാതെ കണ്ണിൽക്ക് കുത്തും, താഴത്തുനിന്ന് ഇങ്ങോട്ട് വിളിച്ചടിക്കും. ഹറമിലൊക്കെ ആണെങ്കിൽ മാർബിന്റെ മുകളിൽ നിന്ന്. അപ്പൊ ഒരു കൂളിംഗ് ഗ്ലാസ് ഉണ്ട് കൊണ്ടെടുക്കാൻ നല്ലതാ. അപ്പൊ അവിടെ ആണെങ്കിൽ കിടക്കുക. ചിലപ്പോ നേരത്തെ എത്തിയാ ഉറങ്ങാൻ സമയം കിട്ടും, ഇല്ലെങ്കിലോ ഒന്ന് കിടത്ത് അങ്ങോട്ടും കൂടെ നമ്മൾക്ക് സമയം കഴിയും. ചിലപ്പോ കിടന്നാൽ ഉറക്ക് വരൂല, നമ്മളെ ചാടിക്കിടന്ന ആൾക്കാർ പോകുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും, ഒച്ചപ്പാടുണ്ടാവും. ഒച്ചപ്പാട് തന്നെ അങ്ങനല്ല, ആൾക്കാർ വരണേ പോന്റെ ഒരു ഭാഗം ആളുകൾ വന്ന് കിടക്കുമ്പോഴേക്ക് വേറൊരു ഭാഗമാണ് എണീറ്റ് പോകുണ്ടാവും. സുബൈൻ കഴിഞ്ഞിട്ടാ പോകേണ്ടത്. പക്ഷെ ആൾക്കാർ ഒക്കെ ലംഘിച്ചിട്ട് നേരത്തെ സ്ഥലം വിടും, എടുക്ക് മിനയിലേക്ക് കാട്ടിക്കൂടുന്ന ആൾക്കാർ. അപ്പോ അവിടെ കിടക്കുന്നു, ഉറങ്ങാൻ പറ്റിയ ഉറങ്ങുക. അന്ന് വേറെ ഒരു പണിയുമില്ല. അവിടെ എത്തിയിട്ടാണ് എങ്കിൽ മഗ്‌രിബും ഇശാ നിസ്കരിക്കുന്നു, കിടന്നുറങ്ങുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു ഉറങ്ങി എന്നാണ് ഹദീസിലുള്ളത്. അപ്പൊ രാത്രി പ്രാർത്ഥിക്കൽ സുന്നത്തല്ലേ?
അവസാനത്തെ മൂന്നിലും സമയം പ്രാർത്ഥന കുത്തം കിട്ടുന്ന സമയമല്ലേ? രാത്രി നിസ്കാരല്ലേ? നബി എല്ലാ ദിവസവും രാത്രി നിസ്കരിക്കാറില്ലേ? യാത്രയിൽ പോലും നബി നമസ്കാരം ഒഴിവാക്കിയിട്ടില്ലല്ലോ. റവാത്തിബ് ഒഴിവാക്കി, രാത്രി നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല, സുബൈന്റെ സുന്നത്ത് ഒഴിവാക്കിയിട്ടില്ല യാത്രയിൽ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ ആ ദിവസം ചില പണ്ഡിതന്മാർ പറഞ്ഞു രാത്രി നിസ്കാരം വിത്ർ നിസ്കരിക്കാം, ദുആ ചെയ്യാം. പക്ഷേ ഹദീസ് നോക്കിയാൽ നബി ഇശാ നിസ്കാരം കഴിഞ്ഞു സുബ്ഹ് വരെ ഉറങ്ങി എന്നാണ് ഹദീസിലുള്ളത്. അതിന്റെ ഇടക്ക് ദുആ ഇരുന്നോ ദിക്റില്ലെന്നോ വിത്ർ നിസ്കരിച്ചെന്നോ തഹജ്ജുദ് നിസ്കരിച്ചെന്നോ ഒരൊറ്റ ഹദീസിലില്ല. അപ്പൊ അന്ന് ഉറങ്ങലാണ് സുന്നത്ത്. നബി ചെയ്തത് അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നബി ഒഴിവാക്കിയത് ഒഴിവാക്കലും എന്താണ്? സുന്നത്താണ്. സുന്നത്ത് രണ്ട് തരമുണ്ട്, സുന്ന ഫിഅലിയ, സുന്ന തർക്കിയ. ചെയ്യുന്ന സുന്നത്ത്, ഒഴിവാക്കണ സുന്നത്ത്. നബി ചെയ്തത് ചെയ്യുക, അതൊരു സുന്നത്താണ്. നബി ഒഴിവാക്കിയത് ഒഴിവാക്കുക, അതൊരു സുന്നത്താണ്. ഇതുപോലെ ഇപ്പൊ പറഞ്ഞില്ല, യാത്രയിൽ ഫർള് നിസ്കാരത്തിന്റെ അപ്പുറം ഇപ്പുറമുള്ള സുന്നത്ത്, റവാത്തിബ് സുന്നത്ത്. ഇത് യാത്രയിൽ നമ്മൾ ജമ്മു കസറായിട്ട് നിസ്കരിക്കുന്നെങ്കിൽ സുന്നത്തില്ല. ഏത് മാത്രം? സുബൈന്റെ രണ്ടരക്കാ സുന്നത്ത് മാത്രം നിസ്കരിക്കുക. അല്ലാത്തത് സുന്നത്ത് നമസ്കരിക്കാതിരിക്കലാണ് സുന്നത്ത്. ശരിയല്ലേ? അപ്പൊ അറഫയിലൊന്നും മിനയിലും മുസ്ദലിഫയിലൊന്നും എന്ത് വേണ്ട, ഫർള് മാത്രം നിസ്കരിച്ചാൽ മതി. ഹജ്ജിലല്ലേ എങ്ങനെ സുന്നത്ത് ഒഴിവാക്കാൻ നാട്ടിൽ നിസ്കരിക്കുക? നാട്ടിൽ നിസ്കരിച്ച കൂലി ഇവിടെ തന്നു തരും. ഇത് നബി നിസ്കരിച്ചിട്ടില്ല, അപ്പൊ നമ്മൾ നിസ്കരിക്കണ്ട. നമ്മൾ കൂലിക്ക് നബി ചെയ്യാത്ത കാര്യം കണ്ട, അപ്പൊ ഒരു സുന്നത്ത് നിസ്കരിക്കാൻ നിൽക്കണ്ട. ഇത് റവാത്തിബ് അല്ലാത്തവര് ളുഹ നിസ്കരിക്കാം, രാത്രി നിസ്കാരം നിസ്കരിക്കാം. പക്ഷെ ഇവിടെ മുസ്ദലിഫയിൽ അതും നബി നിസ്കരിച്ചിട്ടില്ല. അപ്പൊ നന്നായി ഉറങ്ങുക. ഉറങ്ങൽ നിങ്ങൾ വിചാരിക്കാണ്ട് ഉറങ്ങിപ്പോയിക്കോളും. കാരണം എന്താ, തലേന്ന് മിനേന്ന് രാത്രി പോന്നപ്പോ ഉറങ്ങിയിട്ടുണ്ടാവില്ല. പിന്നെ അറഫയിൽ പോകുന്നു, അന്നത്തെ ക്ഷീണം, പിന്നെ അവിടുന്ന് ഇങ്ങോട്ടുള്ള യാത്ര. അപ്പൊ കിടന്നാൽ ഉറങ്ങും. ചിലപ്പോ നല്ല ഇളം കാറ്റിങ്ങനെ വരും, ചൂട് കാറ്റാണെങ്കിൽ കാറ്റിങ്ങനെ, കാരണം മലന്റെ ഇടയ്ക്കുള്ള സ്ഥലമാണ്. അങ്ങനെ സ്ഥലത്തിലൊരു മലന്റെ ഇടയ്ക്കൊരു